ഉത്രാട മുക്കാൽ, തിരുവോണം, അവിട്ടത്തര ഈ നക്ഷത്രങ്ങളെ മകരക്കൂറ് എന്നാണ് പറയുന്നത്. ആ മകരക്കൂറിൻ്റെ ആറിലേക്കാണ് വ്യാഴം മാറിയിട്ടുള്ളത്. ഈ വ്യാഴത്തിൻ്റെ മാറ്റം അനുകൂലമാണോ എന്ന് നമുക്ക് ചിന്തിക്കാം. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. മെയ് മാസം പതിനാലാം തീയതിയാണ് വ്യാഴം ഇടവൻ രാശിയിൽ നിന്നും മിഥുനൻ രാശിയിലേക്ക് മാറിയത്. ഇനിയും ഒരു മാറ്റം കൂടിയുണ്ട്. ഒക്ടോബർ മാസത്തിൽ മിഥുനൻ രാശിയിൽ നിന്നും വ്യാഴത്തിൻ്റെ ഉച്ചക്ഷേത്രമായ കർക്കിടകൻ രാശിയിലേക്ക് മാറുന്നുണ്ട്. അത് കഴിഞ്ഞ് ഈ വർഷം അവസാനം അത് വീണ്ടും വക്രഗതിയോടുകൂടി മിഥുനൻ രാശിയിലേക്ക് വീണ്ടും വരുന്നുണ്ട്. അതുകൊണ്ട് ഈ വർഷം മൂന്ന് രാശികളിലാണ് വ്യാഴത്തിൻ്റെ മാറ്റമുണ്ടാവുന്നത്. കുറേയൊക്കെ പ്രതികൂലമായും ചിലതൊക്കെ അനുകൂലമായും നല്ല ഫലങ്ങളും ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. വ്യാഴത്തിൻ്റെ വക്രഗതി ഉച്ചരാശിയെപ്പോലെ ഫലം നൽകുമെന്നും അതല്ല തലേരാശിയുടെ ഫലം നൽകുമെന്നും ആചാര്യന്മാർക്ക് രണ്ട് അഭിപ്രായങ്ങളുണ്ട്. രണ്ടായാലും ആറിലേക്കുള്ള വ്യാഴത്തിൻ്റെ ഗതി അത്ര നല്ലതല്ല. ആറ് വ്യാഴത്തിന് അനുകൂലമായ രാശിയല്ല. അതുകൊണ്ട് ചില ദോഷാനുഭവങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായ കാര്യങ്ങളിൽ തടസ്സങ്ങൾ വരും. ഏറ്റെടുക്കുന്ന പ്രവൃത്തികൾ ഉദ്ദേശിക്കുന്ന സമയത്ത് തീർത്തു കൊടുക്കുവാൻ സാധിക്കാത്തത് കൊണ്ട് പലതരത്തിലുള്ള പ്രയാസങ്ങളോ പ്രതിസന്ധികളോ തൊഴിൽ രംഗത്ത് അനുഭവപ്പെടും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കാര്യമായ പുരോഗതി നേടുവാൻ കഴിയാതെ പോകും. തൊഴിലാളികളുടെ ഭാഗത്ത് നിന്നായാലും ശരി, അതല്ലാതെ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നായാലും ചില പ്രതികാര നടപടികൾ ഉണ്ടാവാൻ ഇടവരും. എല്ലാവരെയും യോജിപ്പിച്ചു കൊണ്ടുപോകുവാൻ കാര്യമായ പരിശ്രമം വേണ്ടിവരും. തൊഴിൽ രംഗത്തുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് വീട്ടിലെത്തുമ്പോൾ അവിടെയും നമ്മളെ കാത്തിരിക്കുന്നത് ചില പ്രതിസന്ധികൾ ആവാൻ സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയുമായി അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകും. മക്കളുടെ കാര്യത്തിലും കൂടുതൽ ശ്രദ്ധ വേണ്ടിവരും. സ്വന്തം ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചകൾ നല്ലതല്ല. ഈ സമയത്ത് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും തലപൊക്കും. ആശുപത്രിവാസം വേണ്ടിവരും. അത് തൻ്റെ കാര്യത്തിന് മാത്രമല്ല, ബന്ധുക്കളുടെയും ഒരുപക്ഷെ അച്ഛൻ്റെയും അമ്മയുടെയും കാര്യത്തിന് പോലും അത്തരം ഇടപെടലുകൾ, സാമ്പത്തിക സഹായങ്ങൾ ഇവയൊക്കെ വേണ്ടിവരും. നേരത്തെ വളരെ വിശ്വസ്തയോടുകൂടി കടം കൊടുത്തിരുന്ന പണം നമുക്ക് ആവശ്യത്തിന് ഉപകരിക്കാതെ പോകും. ചിലപ്പോൾ ശത്രുക്കളുമായി കടിപിടി കൂടേണ്ടുന്ന സാഹചര്യങ്ങളും ഉണ്ടാകും. നമ്മുടെ വാക്ക് പിഴയ്ക്കുവാനുള്ള സാധ്യതയുണ്ട്. സ്ത്രീകൾക്ക് തൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കൂട്ടുകാരിൽ നിന്ന് പോലും ചതിവ്, വഞ്ചന ഇവയൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്.
എന്നാൽ പ്രതീക്ഷിക്കാത്ത ചില ആളുകൾ നല്ല സഹായവും സഹകരണവും നൽകാൻ ഇടവരും. വിദേശത്തേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് തുടക്കത്തിൽ ചില തടസ്സങ്ങളൊക്കെ ഉണ്ടായാലും അതിനെ അതിജീവിച്ചുകൊണ്ട് വിദേശയാത്രയ്ക്കും വിദേശവാസത്തിനും ഇടവരും. വ്യാഴത്തിൻ്റെ പ്രതികൂലത കൂടുതൽ ദോഷകരമായി തോന്നിയാൽ വിഷ്ണു ഭഗവാന് പാൽപ്പായസം, തുളസിമാല, അർച്ചന, അതുമല്ലെങ്കിൽ വീട്ടിലിരുന്ന് വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ദോഷഫലത്തെ കുറയ്ക്കുവാൻ സഹായിക്കുന്നതാണ്.